ആകാശവാണി Thiruvananthapuram പ്രാദേശിക വാർത്താ വിഭാഗം അവതരിപ്പിക്കുന്ന വാർത്താതരംഗിണി. രണ്ടായിരത്തി ഇരുപത് വിട വാങ്ങുമ്പോൾ ലോകചരിത്രത്തിലെ തന്നെ പ്രതിസന്ധിയുടെ ഒരു വർഷമാണ് കടന്നുപോകുന്നത്. കോവിഡ് പത്തൊൻപത് എന്ന മഹാമാരി ലോകജനതയെ ഇതുവരെ പരിചയിച്ചിട്ടില്ലാത്ത പുതിയൊരു ജീവിതക്രമത്തിലേക്ക് പറിച്ചു നട്ടിരിക്കുന്നു. കോവിഡും കൊറോണയും ക്വാറന്റീനുമെല്ലാം ഇന്ന് കുഞ്ഞുങ്ങൾക്ക് പോലും സുപരിചിതമായ പദമായിരിക്കുന്നു. എന്തും ഏതും ഓൺലൈനായി നടത്തുന്ന വർഷത്തിൽ വിവാഹം പോലും വെർച്വൽ ആകുന്നതിന് നാം സാക്ഷ്യം വഹിച്ചു. പ്രതിസന്ധിയെ അവസരമാക്കി മാറ്റുക എന്നതാണ് ഈ വർഷത്തെ ഏറ്റവും മികച്ച ആശയം. ശാസ്ത്ര സാങ്കേതിക രംഗത്ത് പുത്തൻ പ്രവണതകൾ ഉയർന്നു വന്നു. കൊറോണയ്ക്കായുള്ള വാക്സിൻ എന്ന് ലഭിക്കും എന്ന ആകാംക്ഷയിലാണ് സാധാരണ പൗരൻ പോലും. കല, കായികം, ശാസ്ത്രം, സാമ്പത്തികം, രാഷ്ട്രീയം, സാമൂഹ്യം, സാങ്കേതിക വിദ്യ തുടങ്ങി സർവ്വമേഖലകളിലും കൊറോണ സ്വാധീനം ചെലുത്തിയ ഒരു വർഷമാണ് കഴിഞ്ഞു പോകുന്നത്. പടിയിറങ്ങുന്ന വർഷത്തെ തിരിഞ്ഞു നോക്കുന്നതിനൊപ്പം പുതുദശാബ്ദത്തിലേക്കുള്ള പ്രതീക്ഷകളുമായാണ് ഇന്നത്തെ വാർത്താതരംഗിണി എത്തുന്നത്. രണ്ടായിരത്തി ഇരുപത് ചരിത്രത്തിൽ രേഖപ്പെടുത്തുന്നത് കോവിഡ് പത്തൊൻപതിന്റെ പേരിലാണ്. രണ്ടായിരത്തി ഇരുപത് ജനുവരി മുപ്പതിന് തൃശൂരിലാണ് രാജ്യത്തെ തന്നെ ആദ്യ കോവിഡ് കേസ് റിപ്പോർട്ട് ചെയ്യുന്നത്. തുടക്കത്തിൽ തന്നെ പ്രതിരോധ നടപടികൾ സ്വീകരിച്ച രാജ്യം മാർച്ച് ഇരുപത്തിനാലിന് ലോക്ഡൌണിലേക്ക് നീങ്ങി. ലോകമെമ്പാടും പടർന്നു പിടിച്ചതിനെ തുടർന്ന് ലോകാരോഗ്യ സംഘടന ആഗോള ആരോഗ്യ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുകയും കോവിഡ് പത്തൊൻപതിനെ മഹാമാരിയായി പ്രഖ്യാപിക്കുകയും ചെയ്തു. പിന്നീട് മഹാമാരിയെ പിടിച്ചുകെട്ടാനുള്ള അതിതീവ്ര ശ്രമങ്ങൾക്ക് ലോകം സാക്ഷിയായി. വാക്സിൻ പരീക്ഷണങ്ങൾ പല രാജ്യങ്ങളിലും ആരംഭിച്ചു. ഇന്ത്യയിലും വാക്സിൻ പരീക്ഷണം പല ഘട്ടങ്ങളിലായി പുരോഗമിക്കുന്നു. വാക്സിൻ വിതരണവുമായി ബന്ധപ്പെട്ട മോക്ക് ഡ്രില്ലും രാജ്യത്ത് നടന്നുകഴിഞ്ഞു. ഇങ്ങനെ വൈറസിനെ വരുതിയിലാക്കാമെന്ന പ്രതീക്ഷയിലിരിക്കെയാണ് കോവിഡിന്റെ രണ്ടാം വരവ്. ജനിതകമാറ്റം സംഭവിച്ച പുതിയ വകഭേദത്തിന് രോഗപ്പകർച്ച കൂടുതലാണ്. ആദ്യം ബ്രിട്ടനിലും പിന്നീട് ദക്ഷിണാഫ്രിക്കയിലുമാണ് വൈറസ് വകഭേദം കണ്ടെത്തിയത്. ഇതുവരെ ലോകത്ത് വിവിധയിടങ്ങളിൽ പതിനേഴ് വകഭേദങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട് എന്നാണ് report. Alappuzha medical college vice principal doctor Sairu Philip.
ശാസ്ത്രീയമായി നമ്മൾ ഏറ്റവും മുന്നേറ്റം നിൽക്കുന്ന ഈ ഒരു അവസരത്തിൽ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ വീണ്ടും പ്രതീക്ഷ മാത്രം മതി. ആശങ്ക വേണ്ട, ജാഗ്രത മതി. ജാഗ്രത എങ്ങനെ?
ഒരുപക്ഷെ കോവിഡ് നയൻറ്റീന്റെ ആപൽഘട്ടം പൂർണ്ണമായി മാറി എന്ന അവസ്ഥ കൈവരിക്കണമെങ്കിൽ സമൂഹത്തിൽ ഒട്ടനവധി പേരും കോവിഡ് വാക്സിൻ രണ്ട് ഡോസ് എടുത്തു കഴിഞ്ഞ അവസ്ഥ വരുമ്പോഴാണ്. അതിനുവേണ്ടി ഇനി ഒരു പക്ഷേ മാസങ്ങൾ വരും. എന്നാൽ ഈ ഒരു വർഷത്തെ പരിചയവും നമ്മൾക്ക് ഇത്രയും നാൾ കോവിഡിനെ നേരിട്ടുള്ള അനുഭവ സമ്പത്തും പറയുന്നത് ഇനിയും നമ്മൾ പഠിച്ച പ്രതിരോധ ശീലങ്ങൾ നമ്മളുടെ പടച്ചട്ടയാണ്, അത് നമ്മുടെ വജ്രായുധമാണ്. ഒരു പക്ഷേ മനുഷ്യ ചരിത്രത്തിൽ ആദ്യമായിട്ട് ഇത്ര വളരെ വേഗം എല്ലാ തര ഘട്ടങ്ങളും കടന്ന് ഒരു വാക്സിൻ നമ്മുടെ മുമ്പിൽ ഏതാണ്ട് എട്ട് ഒമ്പത് മാസത്തിന് മാസത്തിനുള്ളിൽ എത്തി നിൽക്കുമ്പോൾ നാം മനസ്സിലാക്കേണ്ടത് ഇനിയും വാക്സിനേഷൻ നൽകുക എന്നത് തന്നെ ഒരു മഹായജ്ഞമാണ്. കാരണം മറ്റു വാക്സിനുകൾ നമ്മൾ കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ ഈ വാക്സിൻ പ്രായപൂർത്തിയായവരുൾപ്പെടെ കോടിക്കണക്കിന് ആൾക്കാർക്കാണ് നൽകേണ്ടി വരിക. ഈ ഒരു അവസരത്തിൽ ഒരു പക്ഷെ നമുക്ക് ചോദിക്കാവുന്ന ഒരു ചോദ്യം, എല്ലാവരും വാക്സിൻ എടുത്തില്ലെങ്കിൽ വാക്സിൻ എടുക്കാത്തവർക്ക് ഈ രോഗം വരാൻ സാധ്യതയുണ്ടോ? തീർച്ചയായിട്ടും പ്രായോഗികമായി ഘട്ടം ഘട്ടമായിട്ട് മാത്രമേ ഈ വാക്സിനേഷൻ നൽകുവാൻ സാധിക്കുകയുള്ളൂ. ഈ വാക്സിൻ എടുക്കുന്നത് തികച്ചും സുരക്ഷിതമാണ്. എന്നാൽ രണ്ട് ഡോസോ പ്രത്യേക വാക്സിൻ പറയുന്ന അത്ര ഡോസുകൾ ലഭ്യമാകുന്നത് വരെ വാക്സിൻ എടുത്തവരും എന്നാൽ വാക്സിന് വേണ്ടി കാത്തു നിൽക്കുന്ന എല്ലാ പേരും പ്രതിരോധ പ്രവർത്തനങ്ങൾ തുടർന്ന് പോകേണ്ടതാണ്. വാക്സിൻ ലഭ്യമാകുമെന്നറിഞ്ഞപ്പോൾ മുതൽ തന്നെ വാക്സിനെ കുറിച്ചുള്ള അഭ്യൂഹങ്ങളും ധാരാളം പരക്കുന്നുണ്ട്. ഒരുപക്ഷെ നമ്മുടെ ജനിതക ഘടനയെ തന്നെ ഈ വാക്സിൻ മാറ്റിമറിക്കുമെന്നുള്ള അഭ്യൂഹങ്ങൾ നമ്മുടെ സോഷ്യൽ മീഡിയ വഴി പ്രചരിക്കുന്നുണ്ട്. എന്നാൽ ഓർമ്മിക്കുവാനുള്ളത്, ശാസ്ത്രീയമായി ഇത്രയധികം മുന്നേറ്റം നിൽക്കുന്ന ഈ ഒരു കാലയളവിൽ അത്തരം വ്യതിയാനം വരുന്ന ഒരു വാക്സിനെ യാതൊരു യാതൊരു കാരണവശാലും മനുഷ്യൻ രാശിയുടെ ഉപയോഗത്തിനായി അനുമതി നൽകുകയില്ല എന്നുള്ളൊരു സത്യം നമ്മൾ തിരിച്ചറിയണം. ഏതൊരവസ്ഥയായിരുന്നാലും ഇപ്പോൾ നൽകുന്ന വാക്സിൻ മനുഷ്യ ഉപയോഗത്തിന് സുരക്ഷിതമായിരിക്കും. അതോടൊപ്പം തന്നെ വാക്സിൻ നൽകുമ്പോൾ ഏത് വാക്സിൻ എടുക്കുമ്പോഴും എടുക്കുന്ന മുൻകരുതലോട് കൂടിയായിരിക്കും വാക്സിനുകൾ നൽകപ്പെടുക.
കോവിഡിനെ തുടർന്ന് രൂപപ്പെട്ട സാമ്പത്തിക പ്രതിസന്ധിയിൽ ലോകരാജ്യങ്ങൾക്കെല്ലാം അടിപതറി. മുൻനിര രാജ്യങ്ങൾ ഉൽപാദനം നിർത്തിവെച്ചത് ആഗോള വിപണിയെ പിടിച്ചുലച്ചു. രാജ്യം മുൻപെങ്ങുമില്ലാത്ത സാമ്പത്തിക മാന്ദ്യം നേരിടുന്നതിന്റെ സൂചനയായി രണ്ടായിരത്തി ഇരുപത് ഏപ്രിൽ ജൂൺ ആദ്യ പാദത്തിൽ ജി ഡി പിയിൽ ഇരുപത്തിമൂന്ന് ദശാംശം ഒൻപത് ശതമാനത്തിന്റെ ഇടിവ് രേഖപ്പെടുത്തി. സെപ്റ്റംബറിൽ അവസാനിച്ച സാമ്പത്തിക പാദത്തിൽ ജി ഡി പിയിൽ എട്ട് ദശാംശം ആറ് ശതമാനമാണ് കുറവ് രേഖപ്പെടുത്തിയത്. പത്ത് പൊതുമേഖലാ ബാങ്കുകളുടെ ലയനം പ്രാബല്യത്തിൽ വന്നതോടെ അവയുടെ എണ്ണം പന്ത്രണ്ടായി ചുരുങ്ങി. ആഗോള വിപണിയിൽ എണ്ണവില താഴ്ന്നപ്പോൾ ഇന്ത്യയിൽ അത് ഉയർന്നത് പ്രതിഷേധങ്ങൾക്ക് ഇടയാക്കി. കോവിഡിന്റെ പശ്ചാത്തലത്തിൽ ദുരിതാശ്വാസങ്ങൾക്കായി മാർച്ചിൽ കേന്ദ്ര സർക്കാർ പി എം കെയേഴ്സ് ഫണ്ട് രൂപീകരിച്ചു. അതിജീവനത്തിനായി ഇരുപത് ലക്ഷം കോടിയുടെ ആത്മനിർഭർ പാക്കേജും പ്രഖ്യാപിച്ചു.
ആദായ നികുതി ഘടനയിലെ മാറ്റവും L I C, Air India പോലെ ചില പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ ഓഹരി വിൽക്കാനും കഴിഞ്ഞ കേന്ദ്ര ബജറ്റിൽ തീരുമാനം. കേരളത്തിലും കോവിഡ് സാമ്പത്തിക പ്രതിസന്ധി സൃഷ്ടിച്ചു. സാമ്പത്തിക മാന്ദ്യം നേരിടുന്നതിന് അധിക ബാധ്യത ഏൽപ്പിച്ച ബജറ്റായിരുന്നു ധനമന്ത്രി ഡോക്ടർ തോമസ് ഐസക് അവതരിപ്പിച്ചത്. കൂടാതെ ആയിരത്തി അഞ്ഞൂറ് കോടിയുടെ ചെലവ് ചുരുക്കൽ പദ്ധതിയും പ്രഖ്യാപിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ സാമ്പത്തിക ഉണർവിനായുള്ള നിർദ്ദേശങ്ങൾ പങ്കുവയ്ക്കുന്നു സാമ്പത്തിക വിദഗ്ധനും Kerala Institute of Travel and Tourism Studies പ്രിൻസിപ്പലുമായ doctor B Rajendran.
ഉൽപാദന രംഗത്തെ തകർച്ചയും ചെറുകിട ഇടത്തരം മേഖലകളിലെ പ്രതിസന്ധിയും കറൻസിയുടെ മൂല്യത്തകർച്ചയും കിട്ടാക്കടത്തിലുള്ള വർധനവും തൊഴിലില്ലായ്മയും വരുമാന തകർച്ചയ്ക്കും കാരണമാക്കിയിട്ടുണ്ട്. എന്നാലും ഈ പ്രതിസന്ധി ഘട്ടത്തിലും കോർപ്പറേറ്റുകളും സമ്പന്നരും അവരുടെ ആസ്തി വലിയ തോതിൽ വർദ്ധിപ്പിച്ചതായി കാണാം. ഇത് ഈ പ്രതിസന്ധി ഘട്ടത്തെ അവർ അവസരമാക്കി എന്ന് വേണം കരുതാൻ. ഇത് മറ്റുള്ളവർക്കും ഒരു പാഠമാണ്. പുതിയ വർഷത്തെ നമ്മൾ കരുതലോടെ തന്നെ കാണേണ്ടതുണ്ട്. ഇതിനായി നമ്മൾ ചെയ്യേണ്ട പ്രധാന കാര്യങ്ങൾ ഇവയാണ്. ഒന്ന്, പ്രാദേശികമായി ചെറുകിട ഇടത്തരം സംരംഭങ്ങൾ തുടങ്ങണം. രണ്ട്, സംരംഭകത്വം കൂടുതൽ പ്രോത്സാഹിപ്പിക്കണം. അതിനെക്കുറിച്ച് കൂടുതൽ ചിന്തിക്കണം. മൂന്ന്, വരുമാന വർധനവിലുള്ള ശ്രമം നടത്തേണ്ടതുണ്ട്. മറ്റ് വരുമാന മാർഗങ്ങൾ കൂടി കണ്ടെത്തേണ്ടതുണ്ട്. അടുത്തതായി ചെലവ് ചുരുക്കൽ കർശനമായും നടപ്പാക്കണം. കൂടാതെ വായ്പയിൽ ജീവിക്കുന്നത് നമ്മൾ പൂർണ്ണമായും ഒഴിവാക്കണം. ആറ്, പുത്തൻ സാങ്കേതിക പരിജ്ഞാനത്തിന് നമ്മൾ ശ്രമം നടത്തണം. ഏഴ്, കാർഷിക മേഖലയ്ക്ക് വേണ്ടത്ര പ്രാധാന്യം നൽകണം. അടുത്തതായി ക്രെഡിറ്റ് കാർഡുകളും വ്യക്തിഗത വായ്പകളും പൂർണ്ണമായും ഒഴിവാക്കണം. കൂടാതെ നിഷ്ക്രിയ നിക്ഷേപങ്ങൾ ഒഴിവാക്കുക തന്നെ വേണം. ഇങ്ങനെ കരുതലോടെയും പ്രതീക്ഷയോടെയും തന്നെ രണ്ടായിരത്തി ഇരുപത്തൊന്ന് നമുക്ക് വരവേൽക്കാം. പ്രതിസന്ധിയെ അവസരമാക്കാൻ എല്ലാവരും ശ്രദ്ധിക്കേണ്ടത് തന്നെയാണ്. അങ്ങനെ ശ്രദ്ധയും കരുതലും വഴി രണ്ടായിരത്തി ഇരുപത്തൊന്ന് സാമ്പത്തിക നേട്ടങ്ങളുടെ വർഷമായി തന്നെ നമുക്ക് മാറ്റാൻ കഴിയും.
കേരളത്തെ സംബന്ധിച്ചിടത്തോളം സംഭവ ബഹുലമായ വർഷമാണ് കടന്നുപോകുന്നത്. കേരള കോൺഗ്രസ് എം ജോസ് പക്ഷം ഇടതുപാളയത്തിൽ ചേർന്നതാണ് രാഷ്ട്രീയ കേരളത്തിലെ സുപ്രധാന മാറ്റം. സ്പ്രിംഗ്ലറും സ്വർണ്ണക്കടത്തും പാലാരിവട്ടവും വിവാദങ്ങൾക്ക് തിരികൊളുത്തി. കരിപ്പൂരിലെ വിമാന അപകടവും പെട്ടിമലയിൽ ഒലിച്ചുപോയ ജീവിതങ്ങളും രണ്ടായിരത്തി ഇരുപതിനെ നൊമ്പരപ്പെടുത്തുന്നു. മരടിൽ ഫ്ളാറ്റ് സമുച്ചയം മണ്ണിനടിയിലേക്ക് മായുന്നത് കേരളം നെഞ്ചിടിപ്പോടെയാണ് കണ്ടത്. മഹാമാരിക്കിടയിലും തദ്ദേശ തെരഞ്ഞെടുപ്പ് വിജയകരമായി നടത്താനും കേരളത്തിനായി. The Times of India metro editor Shri B Sreejan.
വളരെ ശുഭകരമായ ചില കാര്യങ്ങൾ നമുക്ക് പറയാനുണ്ട്. കേരളം എന്ന് പറയുന്ന കൊച്ചു സംസ്ഥാനം കോവിഡ് എന്ന് പറയുന്ന മഹാമാരിയെ ഒറ്റക്കെട്ടായി മാതൃകാപരമായി എങ്ങനെ നേരിട്ടു എന്നുള്ള ഒരു ഒരു കഥയുണ്ട് നമുക്ക് ഈ വർഷം ആലോചിക്കാനും. രാജ്യാന്തര മാധ്യമങ്ങളിൽ ഉൾപ്പെടെ കേരളത്തിന് വളരെയധികം പ്രശംസ നേടാൻ കഴിഞ്ഞ ഒരു കാര്യമാണ് കോവിഡിനെ ഫലപ്രദമായി നിയന്ത്രിച്ച് കൊണ്ടുപോകാൻ പറ്റിയത്. പിന്നീട് നമുക്കെല്ലാവർക്കും അറിയാം, വിദേശ രാജ്യങ്ങളിൽ ഒത്തിരി മലയാളികൾ ജോലി തേടി പോവുകയും താമസിക്കുകയും ചെയ്യുന്നുണ്ട്. അവർ തിരിച്ചു വരാൻ തുടങ്ങിയപ്പോൾ സ്വാഭാവികമായും നമ്മുടെ കേസുകളുടെ എണ്ണം കൂടുന്നു. എന്നാൽ കേസുകൾ വലിയ രീതിയിൽ കൂടി ദിവസവും പതിനായിരവും പതിനോരായിരം കേസുകളൊക്കെ വരുന്ന ദിവസങ്ങൾ വരെ ആയിട്ടുണ്ട്. അപ്പോൾ പോലും നമ്മുടെ മരണനിരക്കും ഈ കേസിൽ ഈ രോഗം ഏറ്റവും കൂടുതലായി കഠിനമായി ബാധിക്കുന്നവരുടെ എണ്ണത്തിൻ്റെ നിര നിരക്കുമെല്ലാം മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് നമുക്ക് വളരെ കുറവായിരുന്നു. ഈ കോവിഡിനിടയിലും ഉണ്ടായ രണ്ട് പ്രധാന കാര്യങ്ങൾ പൊതുപരീക്ഷകൾ ഏറ്റവും ഫലപ്രദമായി സംസ്ഥാനത്തിന് നടത്താൻ പറ്റിയെന്നുള്ളതാണ്. പത്താം ക്ലാസ്സിൻ്റെയും പന്ത്രണ്ടാം ക്ലാസ്സിൻ്റെയും പിന്നീട് മെഡിക്കൽ എഞ്ചിനീയറിംഗ് എൻട്രൻസ് പരീക്ഷകളുമൊക്കെ ഏറ്റവും കുറ്റമറ്റ രീതിയിൽ നമുക്ക് നടത്താൻ കഴിഞ്ഞു. പിന്നീടുണ്ടായ ഒരു കാര്യം തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള പൊതു തിരഞ്ഞെടുപ്പാണ്. കോവിഡ് ഭീതിയിലെ തിരഞ്ഞെടുപ്പ് നമ്മൾ ഒരു മാസത്തിലധികം നീട്ടിവെച്ചുവെങ്കിലും ഈ മാസം തിരഞ്ഞെടുപ്പ് ഭംഗിയായി നടത്താനും വോട്ടെണ്ണൽ നടത്താനും നമ്മുടെ പുതിയ പഞ്ചായത്തുകളിലും മുനിസിപ്പാലിറ്റികളിലുമൊക്കെ ഭരണം പുതിയ ഭരണസമിതികൾ ചുമതലയേൽക്കാനും കഴിയുന്ന രീതിയിൽ അത് നമുക്ക് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്.
യുവതലമുറയുടെ വർഷമായിരിക്കും രണ്ടായിരത്തി ഇരുപത്തിയൊന്ന്. സ്കൂൾ പഠനം പോലും ഓൺലൈനായി മാറിയ രണ്ടായിരത്തി ഇരുപതിലെ സാങ്കേതിക വളർച്ച രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലും കാണാനായേക്കും. വെർച്വൽ റിയാലിറ്റിയുടെയും ഓഗ്മെന്റഡ് റിയാലിറ്റിയുടെയും നിർമ്മിത ബുദ്ധിയുടെയും ലോകത്തിലൂടെയാണ് നാം കടന്നുപോകുന്നത്. രണ്ടായിരത്തി ഇരുപതിൽ വിശപ്പ് അലട്ടാത്തവരെ അലട്ടിയ പ്രശ്നമാണ് നെറ്റ്വർക്ക് കണക്ടിവിറ്റി. പഠനവും ജോലിയും സമ്മേളനവും ഡോക്ടറെ കാണലും തുടങ്ങി വിവാഹം പോലും ഓൺലൈൻ ചടങ്ങായി. യുവത്വത്തിന്റെ പുതുവർഷ പ്രതീക്ഷകൾ പങ്കുവയ്ക്കുന്നു കമ്പ്യൂട്ടർ സയൻസ് എഞ്ചിനീയറിംഗ് ബിരുദധാരിയായ കണ്ണൂരിലെ ആലക്കോട് സ്വദേശിനി റസിയ പ്രസാദ്.
രണ്ടായിരത്തി ഇരുപത്തൊന്ന് മാറ്റങ്ങളുടെ വർഷമായിരിക്കും. ഏറ്റവും പ്രധാനപ്പെട്ട മാറ്റം മനുഷ്യരുടെ മനസ്സുകളിലായിരിക്കും. ഞാൻ, എൻ്റെ കുടുംബം എന്നതിലേക്ക് ചുരുങ്ങിയിരുന്ന ഒരു തലമുറ ഇന്ന് അതിന് പുറത്തുള്ള ഒരു സമൂഹത്തെപ്പറ്റി ചിന്തിക്കുന്നു, അതിലേക്ക് ഇറങ്ങി ചെല്ലുന്നു എന്നതൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. സാംസ്കാരിക, സാമൂഹിക, രാഷ്ട്രീയ തലങ്ങളിൽ കൂടുതൽ മുന്നേറുന്നു. തലസ്ഥാനത്തിൻ്റെ ഭരണമടക്കം ഇന്ന് ഒരു ഇരുപത്തൊന്ന് വയസ്സുകാരിയുടെ കൈകളിൽ ഭദ്രമാണെന്നത് ഈ മാറ്റങ്ങളുടെ ഒരു തെളിവാണ്. മറ്റൊരു കാര്യം, സാധ്യതകളുടെ കാലമാണ് വരുന്നത്. അതിനെ ഫലപ്രദമായി ഉപയോഗിക്കാൻ തേച്ചുമിനുക്കിയ കഴിവുകളുമായാണ് ഒരു പറ്റം യുവതലമുറ രണ്ടായിരത്തി ഇരുപത്തൊന്നിലേക്ക് കടക്കാൻ പോകുന്നത്. സിലബസിന് പുറത്ത് ഓൺലൈൻ കോഴ്സസ് എന്നത് പലർക്കും പുതിയൊരു അനുഭവമായിരിക്കും. പക്ഷേ പരിചിതമല്ലാത്ത മേഖലകളിലുള്ള അറിവ് സമ്പാദിക്കാനും പരിചിത മേഖലകളെ ആഴത്തിലറിയാനും ഓൺലൈൻ കോഴ്സ് ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. ഓരോരുത്തരും മറന്നുപോയ അല്ലെങ്കിൽ മനഃപൂർവ്വം മാറ്റിവെച്ച കഴിവുകൾ വീണ്ടും ഫലപ്രദമായി ഉപയോഗിക്കുന്നു, അല്ലെങ്കിൽ അതിനെ വരുമാന മാർഗമാക്കുന്നു എന്നതൊക്കെ രണ്ടായിരത്തി ഇരുപത്തൊന്നിലേക്ക് കൂടെ കൊണ്ടുപോകുമ്പോൾ ഒട്ടേറെ സന്തോഷം നൽകുന്ന കാര്യമാണ്. യാത്രകളോട് പ്രിയമേറുന്നു, കുടുംബത്തോടൊപ്പം ഒത്തിരി സമയം ചിലവിടുന്നു എന്നത് മുമ്പ് വളരെ കുറച്ചു മാത്രം ഉണ്ടായിരുന്നതാണ്.
പക്ഷേ ഇനിയുള്ള കാലം ജീവിതത്തിൽ ഓർമ്മിക്കേണ്ടതും ആഘോഷിക്കേണ്ടതുമായ കാര്യങ്ങൾ ആരും മറക്കില്ല എന്നെനിക്കുറപ്പുണ്ട്. രണ്ടായിരത്തി ഇരുപത്തൊന്നിലേക്ക് കടക്കുന്ന ഞാനടക്കമുള്ള യുവതലമുറ ചെയ്യുന്നതും ഇനി തുടരാൻ ഉദ്ദേശിക്കുന്നതും കാണാൻ ആഗ്രഹിക്കുന്നതും ഈ മാറ്റങ്ങളൊക്കെയാണ്.
ദേശീയ തലത്തിലും ഏറെ സംഭവങ്ങൾ നിറഞ്ഞ വർഷമാണ് രണ്ടായിരത്തി ഇരുപത്. അട്ടിമറികളും രാഷ്ട്രീയ മാറ്റങ്ങളും ഏറെ നടന്നു. ഡൽഹിയിൽ തുടർച്ചയായ മൂന്നാം തവണ അരവിന്ദ് കെജ്രിവാൾ അധികാരമേറിയപ്പോൾ ബീഹാർ എൻ ഡി എ നിലനിർത്തി. മധ്യപ്രദേശിൽ കോൺഗ്രസ് നേതാവ് ജ്യോതിരാദിത്യ സിന്ധ്യ ബി ജെ പിയിലേക്ക് മാറിയതും രാജസ്ഥാനിൽ ഉപമുഖ്യമന്ത്രി സച്ചിൻ പൈലറ്റിന്റെ രാജിയും നിയമസഭാ തെരഞ്ഞെടുപ്പടുത്ത പശ്ചിമ ബംഗാളിലെ രാഷ്ട്രീയ നീക്കവും ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. പൌരത്വ ഭേദഗതിക്കും പുതിയ കാർഷിക പരിഷ്കരണ നിയമങ്ങൾക്കെതിരെയും നടക്കുന്ന സമരങ്ങളാണ് മറ്റു പ്രധാന സംഭവങ്ങൾ. ദേശീയ വിദ്യാഭ്യാസ നയവും ബാബറി മസ്ജിദ് വിധിയും രാജ്യത്തെ ഞെട്ടിച്ച ഹാത്രാസ് സംഭവവും രണ്ടായിരത്തി ഇരുപതിലാണ് നടന്നത്. ഗാൽവാൻ അതിർത്തിയിൽ ഇന്ത്യ ചൈന സംഘർഷത്തിനും രണ്ടായിരത്തി ഇരുപത് സാക്ഷ്യം വഹിച്ചു. ദേശീയ തലത്തിലും സംസ്ഥാനത്തും നിരവധി പ്രമുഖരുടെ വിയോഗവും രണ്ടായിരത്തി ഇരുപതിൽ ഉണ്ടായി. അതെ, നഷ്ടങ്ങളുടെയും പ്രതിസന്ധിയുടെയും കറുത്ത ദിനങ്ങളിലൂടെയാണ് രണ്ടായിരത്തി ഇരുപതിൽ ലോകം തന്നെയും കടന്നുപോകുന്നത്. എങ്കിലും ഏത് കൂരിരുട്ടിനൊടുവിലും പ്രകാശത്തിന്റെ പൊൻതിരി തെളിയുമെന്ന പ്രതീക്ഷയാണ് ജീവിതത്തെ മുന്നോട്ട് നയിക്കുന്നത്. ആശങ്കകൾ അകന്ന സമാധാനം നിറഞ്ഞ പുലരികളാവട്ടെ എന്നും പുതുവർഷത്തിലെന്ന് ഹൃദയപൂർവ്വം ആശംസിക്കുന്നു. എല്ലാ ശ്രോതാക്കൾക്കും തിരുവനന്തപുരം പ്രാദേശിക വാർത്താ വിഭാഗത്തിന്റെ പുതുവത്സരാശംസകൾ. വാർത്താതരംഗിണി സമാപിക്കുന്നു. ഏകോപനം മയൂഷ എ എം, തയ്യാറാക്കി അവതരിപ്പിച്ചത് ലിൻസ സിറാജ്. വാർത്താതരംഗിണി ഇനി തിങ്കളാഴ്ച രാവിലെ ഒൻപത് മണിക്ക്.